നമ്മുടെ ചെറ്റക്കുടിലും ഈ മണിമാളികയും തമ്മിലുള്ള വ്യത്യാസം.
എന്റെ ദൈവമേ, എന്റെ തല കറങ്ങുന്നു.
നിന്റെ തലയല്ല കറങ്ങുന്നുള്ളൂ. ഞാൻ നോക്ക, ഇത് കറങ്ങും. ഇതിന്റെ പേരാണ് ഫാൻ.
എന്തുവാ?
ഫാൻ. ദാണ്ട് ഈ സ്വിച്ച് ഇട്ടാൽ ഇത് കറങ്ങും. അയ്യോ, ഷോക്കടിക്കും. ഇത് കറണ്ടും ഷോക്കും കൂടെ ചേർന്നുണ്ടായിട്ടുള്ള. നോക്കോ, ഞാൻ നടത്താൻ പോവാണ്, സൂക്ഷിച്ച് നിന്നോ. ഞാൻ നിർത്താൻ പോവാ. കസേരയിലോട്ട് വന്നു. ഇതൊക്കെ ആരുടെ ഭാഗ്യം കൊണ്ടുണ്ടായതാണെന്ന് നിനക്ക് പറയാമോ?
ആരുടെ ഭാഗ്യം കൊണ്ടുണ്ടായതാ?
എന്റെ മകളുടെ ഭാഗ്യം.
എന്നാലും അവള് പിറന്നത് എന്റെ വയറ്റിലല്ലയോ? എടി പെണ്ണാളെ, എടി ഇങ്ങോട്ട് വാടി, എടി ഇതേലൊക്കെ ഒന്ന് കേറി ഇരിക്കടി. ആ, എന്തൊരു സുഖം.
പപ്പുചേട്ടോ,
ആരാണത്?
ഞാനാണ് ഫർണാണ്ടസ്.
ആ ഫെർണാണ്ടസോ, ഇങ്ങോട്ട് കേറി വാ.
ഓ, ഞാനേ ആ പഴയ കുടിലിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാ വിവരം അറിഞ്ഞത് പുതിയ വീട്ടിലോട്ട് വന്നിരിക്കുന്നെന്ന്. പിന്നെ വലിയ മുതലാളി പറഞ്ഞിരിക്കുന്നത് ഇന്ന് 4 മണിക്ക് ഏതാണ്ട് ഒരു സിനിമ എന്തോന്നൊന്ന് കാണിക്കുന്നുണ്ട്, അത് കാണാൻ വരണം.
പിന്നെ സിനിമ കാണാൻ വരണമെങ്കിലേ ആ കാറിങ്ങോട്ട് കൊടുത്തയക്കണമെന്ന് പപ്പു പറഞ്ഞതായിട്ട് കൊച്ചുമുതലാളി പോലത്തൊന്ന് പറഞ്ഞത്.
ആ ആ പറയാമേ.
ആ കാറില്ലാതെ പപ്പു പോവോ?
പിന്നെ പാറു പോവോ?
സ്റ്റാർട്ട് ചെയ്യട്ടെ അച്ഛാ.
ഓ ലവടാടോ, അങ്ങോട്ട് നോക്ക്.
ഓ ഫെർണാണ്ടസ്, ലൈറ്റ് ഓഫ് ചെയ്.
അയ്യോ മോളെ, മോളെ,
മോളെ, പെണ്ണാളെ, നീ കണ്ണു തുറക്ക്.
മോളെ, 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 മോളെ.
പെണ്ണാളെ, പെണ്ണാളെ, നിനക്ക് എന്ത് പറ്റി?
അയ്യോ എന്റെ മോക്ക് എന്ത് പറ്റി?
പ്രതാപ, ഈ ചിത്രം കൂടി കണ്ടിട്ട് എനിക്ക് ബലമായ സംശയം തോന്നുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, പുഷ്കരൻ ആ പെണ്ണിനെ സ്നേഹിച്ചിരുന്നോ?
ഉവ്വ്, ഞാനത് പിന്നീടാണ് അറിഞ്ഞത്.
അറിഞ്ഞിട്ട് എന്തുകൊണ്ട് നീ പിന്മാറിയില്ല? സത്യം പറ, ആ പെണ്ണിനെ കിട്ടണമെന്നുള്ള ദുരാഗ്രഹമല്ലേ നിന്നെ കൊണ്ട് ചെയ്യിച്ചത്?
അച്ഛൻ എന്തൊക്കെയോ സംശയിക്കുന്നു.
സംശയമല്ലടാ, എന്റെ മകൻ ഒരു പെണ്ണിനെ മോഹിച്ച് ഒരു മനുഷ്യന്റെ ജീവൻ നശിപ്പിച്ചവനാണെന്ന് അറിയുന്നത് സഹിക്കാനൊക്കില്ലടാ. നീ എന്നെ പലതും പഠിപ്പിച്ചു, പക്ഷെ നീ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു.
ഹലോ,
ഡോക്ടർ,
നിങ്ങളൊക്കെ വെളിയിലോട്ട് മാറി.
എല്ലാവരും വെളിയിലോട്ട് മാറി.
അമ്മേ, പുഷ്കരൻ ചേട്ടാ.
പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടുണ്ടായതാണ്. 2-3 ദിവസത്തിനകം മാറിപ്പോകും.
ഡോക്ടർ, ഇവളുടെ ചികിത്സയ്ക്ക് വേണ്ടി എത്ര പണം ചെലവാക്കാനും ഞാൻ തയ്യാറാണ്.
ഇതിന് പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല. മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കുന്നതും നല്ലതാണ്. പ്രതാപനാണോ ഇവരെ വിവാഹം കഴിക്കാൻ പോകുന്നത്?
നീ എന്താ ഒരു ഭ്രാന്തിയെ പോലെ ഇരിക്കുന്നത്? നിനക്കെന്നെ മനസ്സിലായോ?
പുഷ്കരൻ ചേട്ടനല്ലേ?
അതെ അതെ, നാളെ നമ്മുടെ വിവാഹം നടക്കാൻ പോവാണ്. നീ ഒന്ന് ചിരിക്കൂ. പെണ്ണാളെ.
കേട്ടോടാ അയ്യപ്പ, ഞങ്ങളുടെ മകളുടെ കല്യാണത്തിന് ഞങ്ങൾ കണ്ട ആപ്പയും ഊപ്പയൊന്നും വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
വേണ്ട വേണ്ട, നമ്മുടെ ജാതിക്കാരെ ഒട്ടും വിളിക്കണ്ട.
വേണ്ട
പ്രത്യേകിച്ച് ആ മാണിക്യം കോന്തിയെ അടുപ്പിക്കേ വേണ്ട.
വേണ്ട.
അതായത് ഞങ്ങളെ പോലെ നിലയും വിലയുമുള്ള ആളുകളെ മാത്രമേ വിളിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ആ ഓ ആ കോന്തിയ
എടാ പപ്പുവേ, എടാ പപ്പുവേ, നീ ഭാഗ്യവാനാടാ പപ്പുവേ. നിങ്ങൾ അവിടുന്ന് പോകുന്നതിന് ശേഷം കുറെ ദിവസത്തേക്ക് ഞങ്ങൾ കണ്ണിന്റെ ചിത്രം കൂട്ടിയിട്ടില്ലടാ.
ആരാണ് അവിടെ വാച്ചർ ചോദിക്കാതെയും പറയാതെയും ഓരോരുത്തരെ അകത്തേക്ക് പറഞ്ഞയക്കുന്നത്?
ആരെയാടാ നീ വഴക്ക് പറയുന്നത് പപ്പു?
അല്ല, ഓരോരുത്തരും അവരുടെ തന്തയുടെ വകയാണെന്ന് പറഞ്ഞില്ലേ അകത്തോട്ട് കയറി വരുന്നത്. പപ്പുവേ കിപ്പുവേ അവനെ മണി വെച്ചാൽ പേരിട്ടിരിക്കുന്നത്.
അയ്യോ, ആരെങ്കിലും വിവരക്കേട് പറഞ്ഞതായിരിക്കും, ക്ഷമിച്ചു കളയടാ പപ്പു. ഞാനേ നിന്റെ മകളുടെ കല്യാണത്തിന്റെ തിരക്കിൽ ഞങ്ങളെങ്ങാൻ ക്ഷണിക്കാൻ മറന്നുപോയാലോ എന്ന് ആലോചിച്ചിറങ്ങി പുറപ്പെട്ടതാ. നീ ക്ഷണിച്ചില്ലെങ്കിലും നീ ക്ഷണിക്കാൻ മറന്നാലും ഞങ്ങൾ വരും കല്യാണത്തിൽ പങ്കുകൂടും.
ഞങ്ങളങ്ങനെ അന്യഥ ആരെയും വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അന്യഥ
അതെ അതെ, അന്യഥ.
അന്യഥക്കാരെ ആരെയും വിളിക്കണമെന്നില്ല, എങ്കിലും നമ്മുടെ ആ പ്രദേശത്തുള്ള വള്ളക്കാരെയും വലക്കാരെയും വിളിക്കാതിരിക്കാൻ ഒക്കുവാടാ പപ്പു. പെണ്ണാളെന്തി
അവളെ കാണാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോ അങ്ങോട്ട് പോകണ്ട. നിങ്ങൾക്ക് വേറെ യാതൊരു ജോലിയില്ലേ മനുഷ്യ? നിങ്ങളെപ്പോ അവള് കാണുവാണെങ്കിൽ ആ ചെറുക്കന്റെ കാര്യം ഓർമ്മ വരും. ദൈവത്തെ ഓർത്ത് ഇവിടുന്ന് പോയിട്ടാ.
എന്തുവാടാ പണമുണ്ടായി കഴിഞ്ഞപ്പോ ഈ ഭാവവ്യത്യാസം? ഒരു കാര്യം നീ മറക്കരുത്, ഒരു മുറി വീടി രണ്ടാക്കി വലിച്ചു നടന്നവരാടാ നമ്മള്. ഞാൻ പോകുന്നടാ, ഞാൻ പോകുന്നു.
എന്തായി? അവരെയൊക്കെ കണ്ടോ? പാറു എന്തോ പറഞ്ഞു?
കണ്ടു മാണിക്ക്, അവരെല്ലാം നല്ല നിലയിലായി. നിന്നെ പ്രത്യേകം ചോദിച്ചു. കല്യാണത്തിന് 5-6 ദിവസം മുമ്പേ വന്ന് നമ്മളെ വിളിക്കുമെന്നും നമ്മൾ അവിടെ ചെന്നിരുന്ന് കല്യാണം നടത്തി കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞു.
നിങ്ങൾക്ക് കാപ്പിയൊക്കെ തന്നോ? എന്താ? ഇല്ല, എനിക്കവരെ വിശ്വാസമല്ല. ആറാണ മുതലാളിയുടെ മോന് പെണ്ണാളിനെ കെട്ടണമെന്ന് ആശ വെച്ചപ്പം മുതൽ അവരുടെ മനസ്സ് മാറിയതാ. പിന്നെ എല്ലാം വേഷമായിരുന്നു. എന്റെ മോനെ കൊല്ലിക്കാൻ കാട്ടിലേക്ക് അയച്ചത് വരെ അവരാ. നമുക്കവരുടെ കല്യാണവും കൂടണ്ട, അവരുടെ സ്നേഹവും വേണ്ട.
അല്ല മാണിക്ക്, അവര് കല്യാണം വിളിക്കട്ടെ വിളിക്കാതിരിക്കട്ടെ, പെണ്ണാളുടെ കഴുത്തിൽ താലി വയ്ക്കുന്നത് കണ്ട് കണ്ണും മനസ്സും നിറയേണ്ടത് നമ്മുടെ അടി. അല്ലെങ്കിൽ അവളുടെ ചങ്ക് പൊട്ടും. പെണ്ണാൾ എന്നും നമ്മുടെ മോള് തന്നെ. നമുക്ക് പോണം മാണിക്ക്.
പെണ്ണാളിന്റെ അസുഖം എങ്ങനെ ഇരിക്കുന്നു?
ഓ, അങ്ങനെ വലിയ അസുഖമൊന്നുമില്ല. പിന്നെന്തുവാ, ആരോടും മിണ്ടാട്ടം ഉരിയാട്ടം ഒന്നുമില്ല. കല്യാണം കഴിഞ്ഞാൽ അങ്ങ് മാറുമായിരിക്കും. അണ്ട് അകത്തിരിപ്പുണ്ട്.
പെണ്ണാളെ, നീ വലിയ ഭാഗ്യവതിയാണ്. ഇന്നെനിക്ക് 1,00,000 രൂപയുടെ ചിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിന്റെ പേരിൽ ബാങ്കിലിടാൻ പോവുകയാണ്. നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ നിനക്ക് എത്ര സാരി വാങ്ങിച്ചു തന്നു, അതൊന്നും ഉടുക്കാത്ത എന്താണ്? നീ എന്താ ഒന്നും മിണ്ടാത്തത്? നീ ഊട്ടി പോയിട്ടുണ്ടോ? പെണ്ണാളെ, നമുക്ക് ഊട്ടിയിലൊക്കെ ഒന്ന് പോണം. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ശരി, നിന്നെ ഞാൻ ശല്യം ചെയ്യുന്നില്ല.
ആ മാല അങ്ങോട്ട് എടുത്തു കൊടുക്കാം. ആ
പെണ്ണാളെ,
നിങ്ങളെപ്പോലുള്ള വലിയ ആളുകളുടെ മുമ്പിൽ വെച്ച് ഈ ധിക്കാരം കാണിച്ചിട്ട് നോക്കിയിരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഈ ആക്ഷേപം ഞാൻ സഹിക്കില്ല. ഇവനെ ഞാൻ വെടിവെച്ചു കൊല്ലും.
ഓ, വെടിവെച്ച് കൊല്ലുമല്ലേ? ക്രൂരനായ ഒരു മൃഗം മനുഷ്യനെ ചവച്ചു തുപ്പുന്ന പടമെടുത്തു. എന്നിട്ട് അത് വിറ്റ് പ്രശസ്തി സമ്പാദിച്ചു. ഒടുവിൽ സ്നേഹിക്കാത്ത പെണ്ണെയും തട്ടിയെടുക്കാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ മനുഷ്യനാണോ?
മോനെ, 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 എന്റെ പൊന്നോനെ,
എന്റെ പൊന്നു മോളെ, ആ മോളെ.
വാടാ, നമുക്ക് ഇവിടുന്ന് പോവാ മോനെ.
പ്രതാപ, നിനക്ക് എന്നെ തോൽപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷേ എന്നെയും നിന്നെയും അവർ തോൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ, കൈക്കരുത്തില്ലാഞ്ഞിട്ടാ.
നീ മിണ്ടരുത്. എടാ മോനെ, മനുഷ്യന്റെ വേഷത്തിലും ഭാഷയിലും അല്ല മാറ്റം വരുത്തേണ്ടത്, അവന്റെ മനസ്സാണ് മാറേണ്ടത്. മനസ്സ്.